ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖല്ലേ? പിന്നെ ഇവിടെ നല്ല മഴ പെയ്യാട്ടോ. ഞങ്ങൾ ഇടിയും കാറ്റൊക്കെ ഉണ്ടായിട്ട് ഔത്ത് പേടിച്ചിട്ടൊന്നുമല്ല കേട്ടോ, പേടിയൊന്നുമില്ല, എന്നാലും കുറഞ്ഞൊരു പേടി.
ഏകദേശം.
പിന്നെ ഇതാ ഫോണിൽ മഴയൊന്നും കാണില്ല കേട്ടോ, പക്ഷെ നല്ല മഴ ഉണ്ട്. പിന്നെ എന്താ മോനെ, മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നല്ല എണ്ണക്കടി ഇങ്ങനെ വേണല്ലോ മോനെ.
മഴ ഇങ്ങനെ പെയ്യുക, മഴ ഇങ്ങനെ പെയ്യുക, മഴ ഇങ്ങനെ പെയ്യുക, മഴ ഇങ്ങനെ പെയ്യുക.
ഇഞ്ച ഇഷ്ടല്ലേ? ഇഞ്ച ഫോണേ എന്റെ പേരിന്ന് ചക്കച്ചോളം ഇടുന്നാണ്ട് തെറ്റേറ്റിട്ടില്ല അതിക്ക് ഇല്ലല്ലോ, എന്നാ മുണ്ടാന്നോ. പിന്നല്ലേ ഗേഷ്, എന്ത് പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഇതിങ്ങനെ കണ്ടോളി. ഇതിന്ന് എന്തേലും കിട്ടിയിട്ട് വേണം മഴ പെയ്യുമ്പോൾ എന്തേലും വാ. അതുകൊണ്ട് നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. മേ ഇടി
ഇന്ത്യന്നല്ല.
സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി.
എല്ലാരും ചെയ്യാൻ.
ഇന്നെങ്കിലുള്ളൂ മഴയൊക്കെ ഇങ്ങനെ പെയ്യുമ്പോൾ എന്തെങ്കിലും വാങ്ങാൻ ഇതിന് എന്തേലും കിട്ടണ്ടേ?
നീച്ചാൻ പറ്റും. തിന്നാൻ പറ്റും. അത് തിന്നാൻ.
അല്ലാ. അങ്ങനെയൊക്കെയാണ് അപ്പൊ കഥ. എന്നാലേ ഇടി നിന്നിട്ടില്ല കേട്ടോ മോനെ. ഫോണും ചെറിയൊന്നും ഉണ്ടാവില്ല, ഇടി ഊക്കിൽ പൊട്ടിയാ. ഏ ആ എന്നോട് കളിക്കല്ലേ ഉണക്കപ്പുട്ടേ, മൈസൂര് പായം കൊണ്ട് അടിക്കും ഞാൻ. ഇത് ഒട്ടാണെങ്കിൽ നമ്മളെ ഒട്ടും കുറ്റിയാണ്, നിങ്ങളെ ജില്ലാണെങ്കിൽ നമ്മളെ ഒപ്പിച്ചില്ലാണേ. അയല മകടക്കണ ഞാനിപ്പോ പോകും പാട്ട് പാടാ വെട്ടാനേ. അതൊപ്പന പാട്ടല്ല അടച്ചോനെ. എന്നായിക്കോട്ടെ, എല്ലാരോടും സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. അസ്സലാമു അലൈക്കും.